മങ്കടയിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോമിന്റെ കട്ടില നാട്ടിൽ കർമ്മം വെൽഫെയർ പാർട്ടി ഉപദേശക സമിതി അംഗം കുഞ്ഞുഹാജി നിർവഹിച്ചു. മങ്കടയിൽ വെൽഫെയർ പാർട്ടി കൂട്ടിൽ എട്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോമിന്റെ കട്ടില നാട്ടിൽ കർമ്മം വെൽഫെയർ പാർട്ടി ഉപദേശക സമിതി അംഗം കുഞ്ഞുഹാജി നിർവഹിച്ചു. സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അടിസ്ഥാന വിഭാഗങ്ങളെ ചേർത്തു പിടിക്കുകയും അവർക്ക് അർഹമായത് നേടിക്കൊടുക്കുകയും ചെയ്യുക എന്നത് വെൽഫെയർ പാർട്ടിയുടെ നയമാണ്. അതാണ് ഇത്തരം കർമ്മ പദ്ധതിയിലൂടെ വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്നത് എന്ന് വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം വൈസ് പ്രസിഡന്റ് എം കെ ജമാലുദ്ദീൻ പറഞ്ഞു. അബ്ദുറഹീം സാബിഹ് പുല്ലോടൻ, പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി അംഗം സെയ്താലി വലമ്പൂർ, വാർഡ് മെമ്പർ ദീപ വെട്ടേക്കുത്ത്, പാർട്ടി എട്ടാം വാർഡ് പ്രസിഡന്റ് സുലൈമാൻ, ഒൻപതാം വാർഡ് പ്രസിഡന്റ് കുഞ്ഞാൻ പി, മുഹമ്മദ് കുട്ടി വി ടി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇത്തരത്തിലുള്ള പാവപ്പെട്ട പ്രയാസപ്പെടുന്ന നാട്ടിലെ അധിഷ്ഠരായ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കൈപിടിച്ചുയർത്തുക എന്ന് വെൽഫെയർ പാർട്ടിയുടെ നയമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സമൂഹത്തിലെ ചെയ്യാൻ കഴിയുന്ന എല്ലാ നന്മകളും ചെയ്യുക, എല്ലാവർക്കും ക്ഷേമം നേരുക എന്നതാണ് വെൽഫെയർ പാർട്ടിയുടെ ഔദ്യോഗികമായ നയം. ഈ ഗവൺമെന്റ് നമുക്കറിയാം, പഞ്ചായത്തിൽ നിന്ന് ഒരുപാട് അപേക്ഷ, ഒരുപാട് കാലമായി അപേക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സഹോദരന് വേണ്ടി. അദ്ദേഹത്തിന്റെ ഉമ്മ ക്യാൻസർ രോഗിയായി ഒരുപാട് കാലമായി ദീർഘകാലമായി അസുഖബാധിതയാണ്. അതുതന്നെ ഭാര്യയും രണ്ട് കുട്ടികളും അദ്ദേഹം തന്നെ പ്രയാസം, ജോലിക്കും പോകാൻ കഴിയാതെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അസമരായ സമൂഹത്തിൽ അവശരായ ആളുകളൊക്കെ ഇത്തരത്തിലുള്ള പാർപ്പിടം ഒരു മനുഷ്യന്റെ മൗലികാവകാശമാണ് പാർപ്പിടം, വിദ്യാഭ്യാസം എന്നത്തെ കാര്യങ്ങളൊക്കെ. പക്ഷെ അതുപോലും നമ്മുടെ ഗവൺമെന്റിന് പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ വിഷമങ്ങൾ. കാരണം എന്താ വെച്ചാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരെ പേഴ്സണൽ സ്റ്റാഫുകൾ, അവരുടെ മറ്റുള്ള ആനുകൂല്യങ്ങൾ, അതൊക്കെ തന്നെ പത്തും ഇരുപതും മുപ്പതും ആളുകൾക്ക് ലക്ഷോപലക്ഷം ഉറുപ്പ്യ കൊടുത്തുകൊണ്ട്, എന്നാലൊരു അഞ്ചോ എട്ടോ ലക്ഷം ഉറുപ്പ്യ കൊണ്ട് സാധ്യമാവുന്ന ചില പ്രാഥമിക കാര്യങ്ങൾ പോലും ഈ ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നതല്ല എന്ന് കൂടി ഈ തരുണത്തിൽ അനുസ്മരിക്കുകയാണ്.